ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ കണ്ടിച്ചേമ്പ് വറുത്തരച്ച് വെച്ചൊരു കറിയാണ് ഉണ്ടാക്കാൻ പോണത്. ഇത് ആദ്യമായിട്ട് ഈ ചേമ്പ് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഈ ചേമ്പ് നമുക്കൊന്ന് നോക്കിയിടാം. ചേമ്പ് ഞാനൊന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഇനി ഇതിലേക്ക് ആവശ്യമായ തേങ്ങ വറുത്തെടുക്കാം. ആദ്യമായിട്ട് ഒരു ചട്ടി ചൂടാക്കിയെടുക്കാം. ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം വറുക്കാനായിട്ട് എടുത്തേക്കുന്ന തേങ്ങ പീരി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒരു ഗോൾഡൻ ബ്രൗൺ ആവണവരേക്കും വറുത്തെടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. തേങ്ങ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ആവശ്യമായ അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഇതൊരു മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വറുത്തരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ജാറൊന്ന് കഴുകിയിട്ട് നിറച്ച ജാറ് ഈ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശേഷം ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ശേഷം ഗ്യാസ് സ്റ്റവ് കത്തിച്ചിട്ട് വേവിക്കാൻ വയ്ക്കുക. ഇതിലേക്ക് വാളംപുളി പിഴിഞ്ഞ നീര് ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയ കുറച്ച് വാളംപുളി മതി. അത് ഇതിലേക്ക് നീര് ഒഴിച്ചു കൊടുക്കുക. കഷ്ണം വെന്തതിന് ശേഷമാണ് വാളംപുളി പിഴിഞ്ഞൊഴിക്കേണ്ടത്. വാളംപുളി പിഴിഞ്ഞതിന് ശേഷം ഒരു കുറച്ച് ഒന്ന് തിളയ്ക്കേണ്ടത് നല്ലതായിരിക്കും. ഇപ്പോൾ നമ്മുടെ കറി കണ്ടിച്ചേമ്പ് വറുത്തരച്ച് വെച്ച കറി റെഡിയായി. ഇനി ഇതിലേക്ക് ഈ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടി ഒരു ചട്ടി ചൂടാക്കിയിട്ട് നമ്മൾ ചട്ടി ചൂടാക്കാൻ വയ്ക്കാം. ചൂടായതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കണം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചുവന്നുള്ളി നൈസായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. ശേഷം കറിവേപ്പില, പച്ചമുളക് രണ്ടായിട്ട് മുറിച്ചത്, ഇത് കറിയിലേക്ക്.
നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി എന്റെ കറി നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.